പിതാവിൻ്റെയും പുത്രനേയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രാർത്ഥന അമലോത്ഭവ കന്യകയും ദൈവസുധൻ്റെ പരിശുദ്ധവും നിർമ്മലവുമായ സക്രാരെയും അങ്ങയുടെ ഉദർഫലമായ ഈശോയും ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചല്ലോ പാപഭാരവുമായി കഴിയുന്നവർക്ക് അങ്ങയുടെ തിരുകുമാരനിൽ നിന്ന് കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ ദൈവസ്നേഹത്തിൻ്റെ വീഞ്ഞുവറ്റിയ ഹൃദയഭരണികളിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ വചനോപാസകയായ അമ്മേ അങ്ങ് നിത്യ ദൈവത്തിന് മനസ്സിൻ്റെ വാതിൽ തുറന്നു തുറന്നുകൊടുത്തു ഉടനെ വചനം അങ്ങയിൽ മനുഷ്യോദാരം ചെയ്തു എൻ്റെ മനസ്സാകുന്ന വാതിലിൽ മുട്ടി കാത്തു നിൽക്കുന്ന ദൈവഹിതം അനുനിമിഷം ഏറ്റുവാങ്ങുവാൻ എന്നെ സഹായിക്കണമേ എല്ലാ ജനപദങ്ങളുടെയും മാതാവ് വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അങ്ങ് കാട്ടിക്കൊടുക്കണമേ നരകസർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധ കന്യക പിശാജിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ എന്നെ സഹായിക്കണമേ കർത്താവും രക്ഷകനുമായ ഈശോയെ സമ്പൂർണമായ സ്നേഹത്താൽ സ്നേഹിക്കുവാൻ തുണയേറുള്ളണമേ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സമ്പൂജ്യമായ ആലയമേ നിർമ്മല കന്യകെ അങ്ങയുടെ ആത്മാവ് എന്നിലായിരിക്കുന്നത് കൊണ്ട് എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ അങ്ങയുടെ അരൂപി എന്നിലായിരിക്കുന്നത് ആയിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ള കൊള്ളട്ടെ ഞാൻ അങ്ങയുടെ സുധനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ അങ്ങനെ അങ്ങയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങിയോടൊപ്പമുള്ള മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ ആമേൻ